ഒൻപതാമത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി പതിനേഴ്. പ്രിയപ്പെട്ട മഹാദേവ്, കാണുന്ന എല്ലാ മനുഷ്യർക്കും നിസ്സഹായതയുടെ ഒരേ മുഖമാണ്. നിനക്കിത് എഴുതുമ്പോൾ ഞാനും അതിൽ നിന്നും വ്യത്യസ്തയല്ല എന്ന് തോന്നുന്നു. എല്ലാവരും കുറച്ചുകൂടി പരസ്പരം മനസ്സിലാക്കിയാൽ, സ്നേഹിക്കാൻ ശ്രമിച്ചാൽ ലോകം എത്ര മനോഹരമായേനെ. അതൊന്നുമില്ലെങ്കിൽ പോലും മറ്റൊരാളുടെ കണ്ണു നിറയുമ്പോൾ മനസ്സിലെവിടെയെങ്കിലും അനുകമ്പയുടെ നേർത്ത വെളിച്ചം ബാക്കിയുണ്ടായാൽ പലർക്കും ഇത്രമേൽ വേദനകളിലൂടെ കടന്നു പോകേണ്ടി വരികയില്ല. കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് ആൻറ്റിയെ കാണാൻ പോയി. ആ മനുഷ്യനുള്ളിടത്ത് പോകണ്ട എന്ന് കരുതിയതാണ്. പക്ഷേ ശാലു പറഞ്ഞപ്പോൾ പോകാതെ ഇരിക്കാൻ കഴിഞ്ഞില്ല. ആൻറ്റിയെ ആശ്വസിപ്പിക്കാൻ എനിക്ക് ഒരു വാക്കുപോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഓരോ വീട്ടിലും നിശബ്ദമാക്കപ്പെടുന്ന ആയിരം സ്വപ്നങ്ങളുടെയും കണ്ണുനീരിൻ്റെയും മുകളിലാണ് നമ്മളെല്ലാം നമ്മുടെയെല്ലാം കുടുംബസങ്കല്പങ്ങൾ കെട്ടി ഉയർത്തിയിരിക്കുന്നത്. ഒരാണിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ മകൾക്ക് മേലുള്ള എല്ലാ ഉത്തരവാദിത്വവും കഴിഞ്ഞെന്ന് കരുതാൻ എങ്ങനെയാണ് മാതാപിതാക്കൾക്ക് കഴിയുന്നത്? എല്ലാം സഹിച്ചും ക്ഷമിച്ചും ജീവിക്കാൻ അവരെ നിർബന്ധിച്ച് ജീവിതാവസാനം വരെ നരകിക്കാൻ വിടുന്നതിൽ നിന്ന് എന്ത് സന്തോഷമാണ് വീട്ടുകാർക്ക് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സ്വന്തം മകളുടെ സന്തോഷത്തെക്കാളും സമാധാനത്തെക്കാളും വലുതായി എങ്ങനെയാണ് കുടുംബത്തിൻ്റെ അന്തസ്സും അഭിമാനവുമെല്ലാം മാറുന്നത്? ആർക്കു വേണ്ടിയാണ് മനുഷ്യരിങ്ങനെ അഭിനയിച്ചു ജീവിക്കുന്നത്? കുടുംബം എന്ന വാക്കിനോട് തന്നെ എനിക്ക് വെറുപ്പ് തോന്നുന്നു. സ്വന്തം ജീവിതത്തിൽ ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ അതേ എന്ന് പറയുന്ന എത്ര സ്ത്രീകളുണ്ടാവും? ഇതെല്ലാമാണ് ജീവിതമെന്ന് കരുതി മക്കളെയും അവർ അനുഭവിച്ച അതേ ജീവിതത്തിലേക്ക് തള്ളിവിടുമ്പോൾ അവർക്ക് വേദനിക്കാത്തത് എന്താണ്? അയാൾ എന്നോട് ചെയ്തതൊന്നും ആൻറ്റിയോട് പറയാൻ തോന്നിയില്ല. അല്ലാതെ തന്നെ അയാളെ വെറുക്കാൻ ആയിരം കാരണങ്ങൾ അവർക്ക് വേറെയുണ്ട്. അതിലേക്ക് ഇതും കൂടി ചേർക്കണ്ട എന്ന് തോന്നി. ആൻറ്റിക്ക് ഇനി ഈ ജീവിതത്തിൽ നിന്നും തിരിച്ചു നടക്കാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. പക്ഷേ രക്ഷപ്പെടാനുള്ള സാഹചര്യമുണ്ടായിട്ടും ദേവ് എന്താണത് ചെയ്യാത്തത് എന്നാണ് മനസ്സിലാവാത്തത്. സ്വന്തം ജീവിതത്തിൻ്റെ കീ മറ്റൊരാളുടെ കയ്യിൽ കൊടുത്ത് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചലിക്കാൻ വിധിക്കപ്പെട്ടവരാണോ എല്ലാ സ്ത്രീകളും? എന്തിനെയാണ് എല്ലാവരും ഭയക്കുന്നത്? ഈ ഭൂമിയിൽ എല്ലാ മനുഷ്യർക്കും ഒരേ സ്വാതന്ത്ര്യമല്ലേ? എന്നിട്ടും എന്താണ് ചിലർ മാത്രം ഇപ്പോഴും പലരുടെയും അനുവാദത്തിന് വേണ്ടി തലകുനിച്ച് നിൽക്കേണ്ടി വരുന്നത്? എവിടെയാണ് നമുക്കൊക്കെ തെറ്റുപറ്റുന്നത്? ഒരാളെ അനുസരിപ്പിച്ച് നിർത്തുന്നിടത്ത് എന്ത് സന്തോഷമാണ് മറ്റൊരാൾക്ക് ലഭിക്കുന്നത്? സ്നേഹത്തിൻ്റെ പേര് പറഞ്ഞാണെങ്കിൽ ലോകത്ത് ഒരു അടിമയും തൻ്റെ ഉടമയെ സ്നേഹിച്ച ചരിത്രമില്ലെന്ന് ഇവർക്ക് തിരിച്ചറിവില്ലേ? ദേവ്, എനിക്ക് മടുത്തു. മുന്നോട്ട് എന്ത് പ്രതീക്ഷിച്ചാണ് ജീവിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല. എല്ലാത്തിനോടും എനിക്കിപ്പോൾ വെറുപ്പ് മാത്രമാണ്. സ്നേഹത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ അവസാന തിരയും എന്നിൽ നിന്ന് അകന്നു പോകുന്നതിന് മുൻപേ വരിക, സ്നേഹിക്കുക, ഒരുപാട് ഇഷ്ടത്തോടെ. അതിഥി. മാഡം എഴുന്നേറ്റേ, നിൻ്റെ ഫോൺ രാവിലെ തൊട്ട് റിങ് ചെയ്യുന്നുണ്ട്. ഞായറാഴ്ച കുളിയും അലക്കുമെല്ലാം കഴിഞ്ഞ് തുണി വിരിച്ചിടുന്നതിനിടയ്ക്ക് ഉറങ്ങിക്കിടന്ന അതിഥിയെ തട്ടി വിളിച്ച് സാക്ഷി പറഞ്ഞു. അവൾ മുഖത്തു നിന്നും പുതപ്പ് മാറ്റി കണ്ണ് പാതി തുറന്ന് ഫോൺ എടുത്തു. ലയയുടെയും അമ്മയുടെയും ആദിയുടെയും മിസ് കോളുണ്ട്.
ലയയും അമ്മയും വെറുതെ വിളിച്ചതാവും. ഇവൻ എന്തിനാണ് രാവിലെ തന്നെ നേരത്തെ വിളിച്ചത്? ഇത് പതിവില്ലാത്തതാണല്ലോ. അവൾ അവനെ തിരിച്ച് വിളിച്ചു. എടി, നീ റെഡിയായില്ലേ? ഞാനൊരു പതിനഞ്ച് മിനിറ്റിൽ എത്തും കേട്ടോ. എവിടേക്ക്? അവൾ ഉറക്കച്ചടവോടെ ചോദിച്ചു. ശാവമേ, നീ ഇതുവരെ എണീറ്റില്ലേ? നീയല്ലേ വെറുതെ ഓഫീസിലിരുന്ന് എന്നെക്കൊണ്ട് മൂവിക്ക് ടിക്കറ്റ് ചെയ്യിപ്പിച്ചത്? എന്നിട്ടിപ്പോൾ എവിടേക്കാണെന്നോ? ഞാൻ നിന്നെ ഒന്ന് പേടിപ്പിക്കാൻ പറഞ്ഞതല്ലേ. ഞാൻ എപ്പോഴേ റെഡിയായി. സിനിമയ്ക്ക് പോകേണ്ട കാര്യം ഓർമ്മയില്ലെന്ന് പറഞ്ഞാൽ പിന്നെ തെറിയുടെ പൂരമാകും എന്നുറപ്പുള്ളതിനാൽ അവൾ ശബ്ദം നേരെയാക്കി പറഞ്ഞു. ആ, അങ്ങനെ വാ. അപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ്. എന്നെ പോസ്റ്റാക്കേക്കരുത്. അവൻ ഫോൺ വെച്ചു. അതിഥി ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് ബ്രഷ് ചെയ്ത് ഡ്രസ്സ് മാറി. കൃത്യം പതിനഞ്ച് മിനിറ്റായപ്പോൾ വീണ്ടും ആദിയുടെ ഫോൺ വന്നു. അവൻ ഹോസ്റ്റലിൻ്റെ താഴെ വന്നിട്ടുണ്ടോ? ഇറങ്ങാൻ നിന്ന അതിഥിയോട് സാക്ഷി ചോദിച്ചു. ഏ, എന്തേ? എന്നാൽ ഞാനും വരാം. എന്നെ ഇഷ്ടമില്ലാത്ത ആ കക്ഷിയെ ഞാനും ഒന്ന് കാണട്ടെ. സാക്ഷിയും അവൾക്കൊപ്പം പുറത്തിറങ്ങി. നീ അവനോട് അടിയൊന്നും ഉണ്ടാക്കരുത്, അല്ലെങ്കിൽ തന്നെ കുറച്ച് ലേറ്റായി എന്ന് പറഞ്ഞ ആൾ കലിപ്പിലാണ്. ഏയ്, നീ അങ്ങനെ പേടിപ്പി പേടിക്കാതെ ഞാനല്ലേ കൂടെ വരുന്നേ. സാക്ഷി മുന്നിൽ നടന്നു. ആദി, ദേ ഇതാണ് ഞാൻ പറയാറുള്ള സാക്ഷി. അവൾ അവനെ കണ്ടപാടെ സാക്ഷിയെ പരിചയപ്പെടുത്തി. അവൻ കഷ്ടപ്പെട്ടെന്നോണം അവളെ നോക്കി ചിരിച്ചു. അപ്പോൾ ഇതാണ് എന്നെ ഒരുപാട് ഇഷ്ടമുള്ള ആദിയല്ലേ? സാക്ഷി അവന് നേരെ കൈനീട്ടി. അവൻ സംശയഭാവത്തോടെ അതിഥിക്ക് നേരെ തിരിഞ്ഞു. അവൾ ഈ സീനിലേ ഇല്ലെന്ന പട്ടിൽ പുറകോട്ട് മാറി. ഇയാൾ വരുന്നുണ്ടോ സിനിമയ്ക്ക്? ആദി സാക്ഷിയെ നോക്കി. ഇല്ല, ഞാൻ ഞായറാഴ്ച ആയതുകൊണ്ട് റോഡ് അടിച്ചു വാരാൻ വന്നതാ. അവൾ ഭാവവ്യത്യാസമില്ലാതെ മറുപടി പറഞ്ഞു. ഏ? ആദി കാര്യം മനസ്സിലാകാതെ അവളെ നോക്കി. എനിക്ക് ലേശം വൃത്തിയുടെ സുഖേടുണ്ട്. ഈ റോഡിലൂടെ നടന്നു പോകുമ്പോൾ പൊടിയൊക്കെ കണ്ടാൽ എനിക്ക് ഉറക്കം വരികയില്ല. അതുകൊണ്ട് എല്ലാ ഞായറാഴ്ചയും ഞാൻ ദേ ആ വളവ് മുതൽ ഇവിടം വരെ അടിച്ചു വാരും. എന്നാൽ പിന്നെ ഈ റോഡ് മാത്രമാക്കുന്നത് എന്തിനാ? ദിവസം ഓഫീസ് വരെ പോകാറില്ലേ, അവിടം വരെ അങ്ങ് അടിച്ചേരെ. പിന്നെ ഡെയിലി പോകുമ്പോൾ ഒരു ബക്കറ്റും മഗ്ഗും കൂടെ എടുത്തോ. ബുക്ക് ചെയ്യുന്ന ക്യാബിൽ പൊടിയുണ്ടെങ്കിൽ അത് കഴുകിയിട്ട് കയറിയാൽ മതി. അവൾ തന്നെ കളിയാക്കുകയാണെന്ന് മനസ്സിലായപ്പോൾ ആദിയും വിട്ടുകൊടുത്തില്ല. ഓ, രണ്ടും ഒന്ന് നിർത്തിക്കേ, നീ വന്നേ ആദി, പടത്തിന് ലേറ്റാവും. അതിഥി അവൻ്റെ കൈ പിടിച്ച് നടന്നു. നിനക്കുള്ളത് ഞാൻ വന്നിട്ട് തരാം, അവൾ തിരിഞ്ഞു നിന്ന് സാക്ഷിയോട് പറഞ്ഞു. ഇനിയുണ്ടോ നിൻ്റെ കയ്യിൽ ഇതുപോലത്തെ ഐറ്റം? ക്യാബിൽ കയറിയപ്പോൾ അവൻ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. ആ ഉണ്ട്, ദേ ഇപ്പോൾ എൻ്റെ കൂടെ കാറിലിരിക്കുന്നു. ആദി അതിന് മറുപടി പറയാൻ തുടങ്ങുന്നതിന് മുൻപേ അവൾക്ക് അമ്മയുടെ കോൾ വന്നു. അമ്മു, നീ എവിടെയാണ്? ഇന്ന് ലീവല്ലേ? ഞാനും ആദിയും ഒരു സിനിമയ്ക്ക് പോകാൻ ഇറങ്ങിയതാ.
നീ ഒരു അയ്യായിരം അപ്പുവിൻ്റെ അക്കൗണ്ടിലേക്ക് അയക്കണം കേട്ടോ. നാളെ ഇവിടെ അടുക്കള പണിക്ക് ആൾ വരും. ഞാൻ ഈ മാസം പത്തായിരം അയച്ചതല്ലേ, അതിൽ നിന്നെടുത്ത് കൊടുക്ക്. അതൊക്കെ ചിലവായില്ലേ? വീട്ടിൽ എന്തൊക്കെ ചിലവുണ്ടെന്നാ നിൻ്റെ വിചാരം? അപ്പോൾ അച്ഛൻ പണിക്ക് പോകുന്ന കാശൊക്കെ നിങ്ങൾ എന്താ ചെയ്യുന്നേ? എനിക്കിവിടെ ചിലവില്ലേ? എഡ്യൂക്കേഷൻ ലോൺ അടയ്ക്കണ്ടേ? അതൊക്കെ ആര് നോക്കും? അവൾക്ക് ദേഷ്യം വന്നു. നിനക്ക് ഭക്ഷണം ഹോസ്റ്റലിലില്ലേ? അത് കഴിക്കാതെ പുറത്തു പോയി കാണുന്നതൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നത് കൊണ്ടാ കാശ് തികയാത്തെ. പോരാത്തതിന് എല്ലാ മാസവും ഡ്രസ്സ് എടുക്കുന്നത് വേറെ. പിന്നെ ഓഫീസിൽ പോകാൻ എനിക്ക് ഡ്രസ്സ് വേണ്ടേ? ഞാൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട് എനിക്കിഷ്ടമുള്ള ഫുഡ് പോലും കഴിക്കാനുള്ള അവകാശമില്ല? അവൾ കുറച്ച് ശബ്ദമുയർത്തി ചോദിച്ചു. അമ്മു, ഇല്ലാത്തവർ ഇല്ലാത്ത പോലെ ജീവിക്കണം. മറ്റുള്ളവരെ കണ്ട് തുള്ളാൻ നിൽക്കരുത്. നീ ഇവിടേക്കൊന്നും തരണ്ട. നിനക്കിഷ്ടമുള്ള പോലെ ആഡംബര ജീവിതം കളിച്ചിങ്ങ് ജീവിക്കേ. ഞാൻ ആരെ കണ്ട് തുള്ളിയെന്നാ അമ്മ പറയുന്നേ? അമ്മു, നിനക്കറിയാലോ ഇവിടെ പൈസയ്ക്ക് എത്ര ആവശ്യമുണ്ടെന്ന്. അപ്പോൾ അത് മനസ്സിലാക്കി കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്തുകൂടെ? ഇപ്പോൾ നിനക്ക് മനസ്സിലാകില്ല. ഒരു കുടുംബമാവുമ്പോൾ ഞാൻ പറയുന്നത് ശരിയാണെന്ന് നിനക്ക് മനസ്സിലാവും. അമ്മ ശബ്ദം അല്പം മയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. ചെറുപ്പത്തിൽ തുടങ്ങിയതാണല്ലോ അമ്മയ്ക്ക് എനിക്ക് നല്ല കുടുംബമൊക്കെ ഉണ്ടാക്കാനുള്ള ക്ലാസ്. എന്നിട്ട് അമ്മയ്ക്കിപ്പോൾ കിട്ടിയത് ഒരു നല്ല കുടുംബമാണോ? അമ്മ എന്തൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടാണ് ജീവിക്കുന്നേ? അതെല്ലാം നിനക്കും അപ്പുവിനും വേണ്ടിയല്ലേ. മക്കളുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അമ്മമാരുടെ ജീവിതം അവർക്ക് വേണ്ടിയിട്ടാ. നിനക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ മനസ്സിലാവും. നിൻ്റെ നല്ലതിന് വേണ്ടിയല്ലേ അമ്മ എപ്പോഴും സംസാരിക്കൂ. നീ പൈസ ഇങ്ങനെ ചിലവാക്കിയാ എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്തു ചെയ്യും? ഞാനല്ലാതെ ആരാ നിനക്കിതൊക്കെ പറഞ്ഞു തരാനുള്ളത്? അമ്മ പറഞ്ഞിടത്തോളം മതി. പൈസ ഞാൻ എങ്ങനെയെങ്കിലും അയച്ചേക്കാം. അവൾ ദേഷ്യപ്പെട്ട് ഫോൺ വെച്ചു. ആദി അവരുടെ സംസാരം ശ്രദ്ധിക്കാത്തതുപോലെ ഫോണിൽ നോക്കിയിരുന്നു. സിനിമ തുടങ്ങിയിട്ടും അമ്മയുടെ പെരുമാറ്റം അതിഥിയെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്നു. സിനിമ കഴിയുന്നതുവരെ അവൾ ആദിയോടും കാര്യമായി ഒന്നും സംസാരിച്ചില്ല. ഇവിടെ ഒരു അടിപൊളി റെസ്റ്റോറൻ്റ് ഉണ്ട്, വായോ നമുക്ക് പോയി ഫുഡ് കഴിക്കാം. പടം കഴിഞ്ഞ് മാളിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആദി പറഞ്ഞു. ഞാനില്ല, എനിക്ക് ഹോസ്റ്റലിൽ പോയാൽ മതി. അവിടെ പോയിട്ട് നിനക്ക് എന്ത് മലമറിക്കാനാ? നീ ഇങ്ങോട്ട് വന്ന് വാ, നീ ഒന്നും പറയണ്ട, ഞാൻ പറയുന്ന പോലെ കേട്ടാൽ മതി. ബാംഗ്ലൂരിലെ റെസ്റ്റോറൻറ്റുകളിൽ ഏത് സമയവും ഒരേ തിരക്കാണ്. പക്ഷേ ആ തിരക്കിനിടയിലും ആളുകൾ ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിക്കാതെ അവരുടെ ലോകത്ത് കഥകൾ പറഞ്ഞ് സ്വസ്ഥമായി ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആർക്കും മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കാനോ അവരുടെ ജീവിതത്തിലേക്ക് ഏന്തി വലിഞ്ഞ അഭിപ്രായം പറയാനോ ഉള്ള സമയമോ താല്പര്യമോ ഇല്ല. എടോ, അമ്മ പറയുന്നതൊന്നും നീ കാര്യമാക്കണ്ട. ഭക്ഷണം ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യുന്നതിനിടയിൽ അതിഥിയെ നോക്കി അവൻ പറഞ്ഞു. എങ്ങനെയാണ് ആദി കാര്യമാക്കാതിരിക്കുന്നത്? അവർ എന്താണ് ഒരിക്കൽ പോലും എൻ്റെ സൈഡിൽ നിന്ന് ചിന്തിക്കാത്തത്? എന്നെ മനസ്സിലാക്കാൻ വേറെ ആരാ ഉള്ളേ? അവൾ കരച്ചിലിൻ്റെ വക്കിലെത്തിയ പോലെ ആദിക്ക് തോന്നി. അവൻ കസേര വലിച്ചിട്ട് അവൾക്കടുത്തേക്കിരുന്നു.
എൻ്റെ അതിഥി, നിന്നെക്കുറിച്ച് ഞാൻ വീട്ടിൽ എന്തൊക്കെയാ പറയാ പറയാറുള്ളതെന്നറിയാമോ? എന്താ? അവൾ കണ്ണു തുടച്ചുകൊണ്ട് ചോദിച്ചു. വെറും ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ നിനക്ക്. നിൻ്റെ പ്രായത്തിൽ ഞാൻ നാട്ടിൽ വെറുതെ തേരാപാര നടക്കുവാണ്. നീ ഈ സമയത്തിനുള്ളിൽ ദേ ഇപ്പോൾ രണ്ടാമത്തെ ജോലിക്ക് കയറി. എന്നേക്കാൾ സാലറി വാങ്ങിക്കുന്നു. ഒരു പുതിയ നഗരത്തിൽ ഒറ്റയ്ക്ക് വന്ന് ജീവിക്കുന്നു. എനിക്കറിയാം അതത്ര എളുപ്പമൊന്നും അല്ലെന്ന്. അതും പോരാതെ നീ വീട്ടുകാരെ സഹായിക്കുന്നില്ലേ? നിൻ്റെ ഓരോ ആവശ്യങ്ങൾക്കും മറ്റൊരാളെ ആശ്രയിക്കാതെ ജീവിക്കുന്നില്ലേ? ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടിയിൽ നിന്ന് ഇതിൽ കൂടുതൽ എന്തു പ്രതീക്ഷിക്കേണ്ടത്? ഇനി അവർ വല്ലതും പറയുന്നുണ്ടെങ്കിൽ അത് അവരുടെ അറിവില്ലായ്മ അറിവില്ലായ്മയായി കണ്ടാൽ മതി. ഇങ്ങനെ എന്തെങ്കിലും കുറച്ചുകൂടി പറ, ഞാനൊന്ന് ചാർജ് ആകട്ടെ. അവൾ ചെറിയ ചിരിയോടെ കൈ രണ്ടും ടേബിളിലൂന്നി കേൾക്കാൻ റെഡിയായി. നിന്നെപ്പറ്റി ഒരു വാക്ക് പോലും നല്ലത് പറയാൻ പാടില്ലാത്തതാ. പക്ഷേ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ഒരു ഇളവ് തരാം. അവൻ മുഖത്ത് ലേശം ഗൗരവം വരുത്തി. ശക്തി ഇടയ്ക്ക് ഡെസ്കിൽ പറയും, നിന്നെപ്പോലെ ഒരു അനിയത്തി വീട്ടിലുണ്ടെങ്കിൽ നല്ല രസമായിരിക്കുമെന്ന്. ആണോ? നിനക്കും തോന്നി അങ്ങനെ? തോന്നി. പക്ഷേ നിൻ്റെ കയ്യിലിരിപ്പ് വെച്ച് കുറച്ച് ദിവസം കൊണ്ട് നിന്നെ ഞാൻ ചാക്കിലാക്കി വല്ല പുഴയിലും കൊണ്ട് കളയും. നീ പോടാ തണ്ടി. ഇത് പറയാൻ ഇത്രയും പൊക്കി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവൾ തമാശകൾ ആസ്വദിക്കുന്നത് പോലെ പറഞ്ഞു. ഭക്ഷണമെല്ലാം കഴിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അവൾ ഹോസ്റ്റലിലെത്തിയപ്പോഴേക്കും ആറു മണി കഴിഞ്ഞിരുന്നു. മുറി പൂട്ടി പാർക്കിൽ പോകാനിറങ്ങിയ സാക്ഷിയോടും അശ്വിനിയോടും ഞാനും വരുന്നെന്ന് പറഞ്ഞ് അവൾ ബാഗ് വെക്കാൻ റൂം തുറന്നു. നീ അതൊക്കെ വെച്ച് മെല്ലെ വന്നാൽ മതി, ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യാം. വരുമ്പോൾ ദേവികയെ കൂടെ വിളിക്കേ. ഇന്നലെ പോയതിൽ പിന്നെ അവളുടെ ഒരു വിവരവുമില്ല. സ്റ്റെപ്പ് ഇറങ്ങുന്നതിനിടെ സാക്ഷി വിളിച്ചു പറഞ്ഞു. അവൾ മുകളിലെ റൂമിൽ പോയി ദേവികയെയും വിളിച്ച് നാലുപേരും പാർക്കിലേക്ക് നടന്നു. ദേ വേഗം നടന്നോ, അങ്ങോട്ട് നോക്കണ്ട. ഒരു ബെഞ്ചിൽ ചുറ്റുമുള്ള ഒന്നും തങ്ങളെ ബാധിക്കുന്നില്ല എന്ന ഭാവത്തിൽ പരസ്പരം ചേർന്ന് നിന്ന് ചുംബിച്ചുകൊണ്ടിരുന്ന രണ്ടു പേരെ കണ്ട് ദേവിക പറഞ്ഞു, നീ എന്തിനാ ദേവു ഇത്ര അത്ഭുതപ്പെടുന്നത്? ഒന്നുമില്ലേലും നീയും ഒരു കാമുകിയല്ലേ? എന്നുവെച്ച് ഞങ്ങളും ഇതൊക്കെ പബ്ലിക്കായി ചെയ്യുമെന്നാണോ? ദേവിക അല്പം പരിഭവത്തോടെ ചോദിച്ചു. അപ്പോൾ പ്രൈവറ്റായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ടല്ലേ? സാക്ഷി എടുത്തടിച്ച പോലെ ചോദിച്ചു. നിലവിൽ പബ്ലിക്കായിട്ടും പ്രൈവറ്റായിട്ടും ഒന്നുമില്ല, പോരെ? നിനക്കെൻ്റെ നിനക്കെന്തിൻ്റെ കേടാ സാക്ഷി? നീ അവളെ വെറുതെ വിട്ടേക്ക്. ദേവികയ്ക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് കണ്ടപ്പോൾ അതിഥി ഇടയിൽ കയറി. നിനക്കെന്താ സാക്ഷി പ്രശ്നം? ഇവർ തമ്മിൽ കിസ് ചെയ്യാത്തതാണോ? നിനക്കിത് പുത്തരിയല്ലെന്ന് കരുതി എല്ലാവരും അങ്ങനെ ആവണമെന്നുണ്ടോ? എന്ത്? എനിക്കാ? സിദ്ധ് എനിക്ക് ജസ്റ്റ് ഫ്രണ്ട് മാത്രമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അതിന് സിദ്ധിൻ്റെ കാര്യം ഇവിടെ ആരാ പറഞ്ഞേ? നീ എന്താ കിസ് എന്ന് പറഞ്ഞപ്പോൾ സിദ്ധിനെ തന്നെ ഓർക്കാൻ കാര്യം? മൂന്ന് പേരും കള്ളത്തരം കണ്ടുപിടിച്ച സന്തോഷത്തോടെ സാക്ഷിക്ക് നേരെ തിരിഞ്ഞു. ഇപ്പോൾ പോയാൽ മെസ്സിന്ന് ഫുഡ് കിട്ടും, നിങ്ങൾ വരുന്നുണ്ടോ? സാക്ഷി വിഷയം മാറ്റാൻ ശ്രമിച്ചു. ഇനിയും ഇത് പറഞ്ഞ് കളിയാക്കിയാ രണ്ട് ദിവസം മുഖം വീർപ്പിച്ച് നടക്കുമെന്ന് ഉറപ്പുള്ളതിനാൽ അവർ തൽക്കാലം കൂടുതലൊന്നും ചോദിക്കാതെ ഹോസ്റ്റലിലേക്ക് നടന്നു.
അതെ, നിങ്ങൾ നടന്നോ, ഞാനൊന്ന് ആൻറ്റിയുടെ അടുത്ത് പോയിട്ട് വരാം. ഞാൻ വന്നിട്ട് കഴിച്ചോളാം കേട്ടോ. അതിഥി പാർക്കിൽ നിന്നും നേരെ ആൻറ്റിയുടെ വീട്ടിലേക്ക് നടന്നു. ഇന്നലത്തെ സംഭവത്തിന് ശേഷം ആൻറ്റിയെ വിളിച്ച് സംസാരിച്ചിട്ട് പോലുമില്ല. എന്താണ് ചോദിക്കേണ്ടതെന്ന് അവൾക്ക് നിശ്ചയമുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവിടേക്ക് കയറി ചെല്ലുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന വീർപ്പുമുട്ടൽ ഫ്ലാറ്റിലേക്ക് നടക്കുമ്പോഴേ അവൾക്ക് അനുഭവപ്പെട്ടു. മോളെ, ഇപ്പോൾ ഇങ്ങോട്ടൊന്നും കാണാനേ ഇല്ലല്ലോ, ഡോർ തുറന്നപാടെ അങ്കിൾ ചോദിച്ചു. അവൾക്ക് അയാളുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റുന്നുണ്ടായില്ല. ഇത്രയും നടന്നിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ അയാൾ അഭിനയിച്ച് തകർക്കുന്നത് കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് തനിക്കിത് മറക്കാൻ കഴിയാത്തതെന്ന് ഓർത്തപ്പോൾ അവൾക്ക് അറപ്പ് തോന്നി. അയാളുടെ ആ ചോദ്യത്തിന് മറുപടി നൽകാതെ അവൾ അടുക്കളയിലേക്ക് നടന്നു. ആൻറ്റി ഡിന്നർ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ശരീരത്തിൽ ഇപ്പോഴും വേദനയുടെ പാടുകൾ ശേഷിക്കുന്നുണ്ടെങ്കിലും അവർ അതെല്ലാം കണ്ടില്ലെന്ന് നടിച്ചു. അവർ വീണ്ടും പഴയ കുടുംബിനിയായി. നീ വന്നത് നന്നായി. ഇന്ന് അങ്കിൾ വന്നപ്പോൾ കുറേ മീൻ വാങ്ങി. നല്ല മീൻകറി വെച്ചിട്ടുണ്ട്. നിനക്ക് ചോറ് വേണോ ചപ്പാത്തി വേണോ? വറുക്കാനുള്ള മീൻ, വലിയ മീൻ കഷ്ണങ്ങൾ മസാല തേച്ച് പിടിപ്പിക്കുന്നതിനിടയിൽ ആൻറ്റി ചോദിച്ചു. എനിക്കൊന്നും വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നേ. അങ്ങനെ പറഞ്ഞാൽ ഫുഡ് കഴിക്കാതെ പോകാൻ അങ്കിൾ സമ്മതിക്കുമോ? അയാളുടെ സമ്മതം ആർക്ക് വേണം? അവൾക്ക് ദേഷ്യം വന്നു. അമ്മു, ഒന്ന് പതുക്കെ പറ, അങ്കിൾ ഹാളിലിരിക്കുന്നത് കണ്ടില്ലേ? ആൻറ്റി എന്തിനാണിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്? മതിയായില്ലേ? ഇവിടെ എല്ലാം എല്ലാവർക്കും അറിയാം. പിന്നെ ആരെ കാണിക്കാനാ ഈ ഫാമിലി ഡ്രാമ? ഞാൻ ഇനി ഇങ്ങോട്ട് വരികയില്ല. ആൻറ്റിക്ക് എന്നെ കാണ കാണണമെന്ന് തോന്നുമ്പോൾ ഹോസ്റ്റലിലേക്ക് വന്നാൽ മതി, നമുക്ക് സംസാരിക്കാം. അമ്മു, ഇതൊക്കെയാണ് ജീവിതം. ഈ കാരണം കൊണ്ട് നിനക്കിവിടെ വരാൻ തോന്നുന്നില്ല എന്നാണെങ്കിൽ ഒരു വീട്ടിലും കയറി ചെല്ലാൻ നിനക്ക് പറ്റിയെന്ന് വരില്ല. എല്ലാ കുടുംബത്തിലും നാടകങ്ങൾ തന്നെയാണ് നട. നിനക്കിതല്ലാതെ അങ്കിളിനോട് ദേഷ്യം തോന്നാൻ വേറെ എന്തെങ്കിലും കാരണമുണ്ടോ? ആൻറ്റി ചെയ്തുകൊണ്ടിരുന്ന ജോലി പെട്ടെന്ന് നിർത്തിവെച്ച് അവളെ നോക്കി ചോദിച്ചു. എന്ത് കാരണം? അവൾ പെട്ടെന്ന് നെഞ്ചിനുള്ളിൽ എന്തോ കൊളുത്തി വലിക്കുന്നത് പോലെ തോന്നി. ഒന്നുമില്ല, വെറുതെ ചോദിച്ചതാ. ആ, അപ്പോൾ ഭക്ഷണം വേണ്ടേ? വേണ്ട, ഞാൻ ഇറങ്ങാണ്. ആൻറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കേ. ചേച്ചി എപ്പോൾ വന്നു? ഞാൻ കണ്ടില്ലല്ലോ. അടുക്കളയിൽ നിന്ന് ഇറങ്ങി വന്ന അതിഥിയെ കണ്ട് ശാലു ചോദിച്ചു. കുറച്ചു നേരമായി, ഞാൻ അമ്മയോട് വെറുതെ സംസാരിച്ചിരിക്കുമായിരുന്നു. മോളു, ചേച്ചിക്ക് അച്ഛൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചിപ്സ് എടുത്തു കൊടുക്കേ. അവരുടെ സംസാരത്തിനിടയിൽ മനഃപൂർവ്വം കയറാൻ ശ്രമിച്ചുകൊണ്ട് അങ്കിൾ പറഞ്ഞു. എനിക്കൊന്നും വേണ്ട, ഞാൻ ഇറങ്ങുവാ. മറുപടി വരുന്നതിന് മുൻപേ അവൾ വാതിലടച്ച് പുറത്തിറങ്ങി. തീ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരിടത്തു നിന്നും പൊള്ളലേൽക്കാതെ പുറത്തെത്തിയതുപോലെ അവൾ വേഗത്തിൽ കോണിപ്പടികൾ ഇറങ്ങി. ചേച്ചി ഒന്ന് നിന്നേ, ഞാനും വരുന്നു. അവളുടെ പുറകെ ഓടിയെത്താൻ ശ്രമിച്ചുകൊണ്ട് ശാലു വിളിച്ചു പറഞ്ഞു. നീ എങ്ങോട്ടാ? അതിഥി തിരിഞ്ഞ് നമ്മളെ നോക്കി. എനിക്ക് കുറച്ച് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനുണ്ട്. ചേച്ചിക്കിപ്പോൾ വീട്ടിൽ വരുന്നത് ഇഷ്ടമില്ലല്ലേ? ഫുട്പാത്തിലൂടെ നടക്കുന്നതിനിടെ ശാലു ചോദിച്ചു. ഏ, അങ്ങനെയൊന്നും ഇല്ലടോ, സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാ. ചേച്ചിയും അമ്മയും അച്ഛനെയും പോലെ എന്നോട് കള്ളം പറയണ്ട. ചെറുപ്പം മുതലേ കളവ് കേട്ട് ശീലിച്ചതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. എനിക്ക് തന്നെ ഇഷ്ടമില്ല എൻ്റെ വീട്, പിന്നെ ചേച്ചിക്ക് എങ്ങനെ ഇഷ്ടാവും?
ശാലു, നീ എങ്ങനെയെങ്കിലും പ്ലസ് ടു കഴിഞ്ഞ് ദൂരെയുള്ള കോളേജിൽ എവിടെയെങ്കിലും അപ്ലൈ ചെയ്യ്. ഇവിടുന്ന് മാറി നിൽക്കുമ്പോൾ നിനക്ക് കുറച്ച് സമാധാനം ഉണ്ടാവും. അതിഥി നടക്കുന്നതിനിടെ അവളുടെ കൈ മുറുകെ പിടിച്ചു. എല്ലാവരും എവിടെ പോയാലും തിരിച്ചെത്താൻ ആഗ്രഹിക്കുന്ന സ്ഥലം സ്വന്തം വീടാണ്. അച്ഛൻ്റെയും അമ്മയുടെയും കരുതലിലേക്കാണ്. പക്ഷേ എനിക്കത് നേരെ തിരിച്ചാണ്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, എനിക്കൊരു അനിയനോ ചേട്ടനോ ഉണ്ടായെങ്കിലെന്ന്. നമ്മുടെ സങ്കട സങ്കടങ്ങൾ പറഞ്ഞെന്ന് കരയാനെങ്കിലും സ്വന്തമെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടായേനെ. എല്ലാവരും പറയും ഒറ്റ മോളായത് ഭാഗ്യമാണെന്ന്, ഭാവിയിലൊന്നും വീതം വെക്കേണ്ടി വരില്ല എന്നൊക്കെ. സമ്പത്തിനേക്കാൾ കൂടുതൽ വീതം വെക്കാൻ എനിക്കുള്ളത് കുറേ സങ്കടങ്ങളാണ്. പക്ഷേ അതാർക്കും ആവശ്യമില്ല ചേച്ചി. ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനുള്ള പേപ്പർ കൈമാറുന്നതിനിടെ ശാലു തിരിഞ്ഞു നിന്ന് കണ്ണു തുടച്ചു. നിനക്ക് ഞാനില്ലേടോ? എനിക്ക് നീ എൻ്റെ അനുജത്തി തന്നെ. നിനക്ക് ഞാനുണ്ടാവും. മടുത്തെന്ന് തോന്നുമ്പോൾ ഓടി വാ, ബാക്കിയെല്ലാം നമുക്ക് പിന്നെ നോക്കാം. അതിഥി അവളെ ചേർത്ത് പിടിച്ചു. അല്ല, നിനക്കിനി ചേട്ടനെയും അനുജനെയും മാത്രമേ ബോധിക്കത്തുള്ളോ? അതിഥി അവളെ തണുപ്പിക്കാൻ തമാശ എന്നോണം ചോദിച്ചു. ഏയ് അങ്ങനെയല്ല, ഒരു പെൺകുട്ടിക്ക് എൻ്റെ അതേ നിസ്സഹായ അവസ്ഥ തന്നെയാവും. പക്ഷേ ആൺകുട്ടികൾക്ക് അങ്ങനെയല്ലല്ലോ. അവർക്ക് നമ്മളെ സേഫായി നിർത്താൻ പറ്റും. ഒന്നുമില്ലെങ്കിലും പ്രതികരിക്കാനെങ്കിലും ശ്രമിക്കും. അതൊക്കെ നമുക്കും ആവടോ. ആദ്യം നീ ഒന്ന് ഇൻഡിപെൻഡൻ്റ് ആവ്. അത് കഴിഞ്ഞാൽ പിന്നെ നിൻ്റെ ജീവിതം, നിൻ്റെ ഇഷ്ടങ്ങൾ ആരും ഒന്നും ചോദിക്കാൻ വരില്ല. ഞാൻ ഇവിടുന്ന് മാറിയാൽ നീയും എൻ്റെ കൂടെ വരൂ. അവിടെ ഏതെങ്കിലും കോളേജിൽ ജോയിൻ ചെയ്യാം. നമുക്ക് ഒരുമിച്ചൊരു ഫ്ലാറ്റ് എടുത്ത് നിൽക്കാം. നല്ല രസമായിരിക്കല്ലേ? ആർക്കും ഒന്നിനും വിശദീകരണം കൊടുക്കേണ്ട, വഴക്കുകളില്ല, എല്ലാം നമ്മുടെ ഇഷ്ടം പോലെ. ശാലുവിൻ്റെ മുഖത്ത് ചെറിയ സന്തോഷം വന്നു തുടങ്ങി. അവൾ അതിഥിയെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. ഹോസ്റ്റലിലേക്ക് തിരിച്ചു നടക്കുന്നതിനിടെ അവൾ ശാലുവിനെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നു. മാതാപിതാക്കളുടെ വാശിക്കും വഴക്കിനുമിടയിൽ നഷ്ടമാകുന്ന കുട്ടികളുടെ ജീവിതത്തെപ്പറ്റി. സത്യത്തിൽ ആ കുട്ടികളെക്കാൾ വേദനിക്കുന്ന മറ്റാരെങ്കിലും ഉണ്ടാകുമോ? കുട്ടികളായിരിക്കുക എന്നത് ചിലപ്പോഴെങ്കിലും ഒരു ഗതികേടാണ്. അവരുടെ സങ്കടങ്ങളും അഭിപ്രായങ്ങളുമെല്ലാം കുട്ടികൾക്കെന്തറിയാം എന്ന ഒറ്റ ചോദ്യത്തിൽ റദ്ദു ചെയ്യപ്പെടും. അതിഥിക്ക് അന്ന് എഴുതാൻ ഒരുപാടുണ്ടായിരുന്നു. അവൾ ഡയറി എടുത്ത് എഴുതാനിരുന്നപ്പോഴേക്കും സാക്ഷി മുഖം വീർപ്പിച്ചെത്തി. സിദ്ധുമായി ഉണ്ടായ വഴക്കും പരാതികളും പറഞ്ഞു തീർന്നപ്പോഴേക്കും ഒരുപാട് ലേറ്റായി. കിടക്കാൻ നേരം അതിഥി ഡയറി എടുത്ത് ബാഗിൽ വെച്ചു. നാളെ ഓഫീസിൽ നിന്ന് എങ്ങനെയെങ്കിലും സമയമുണ്ടാക്കി എഴുതണം. ചില കാര്യങ്ങൾ അങ്ങനെയാണ്. എഴുതേണ്ട സമയത്ത് എഴുതി തീർത്തില്ലെങ്കിൽ പിന്നീട് എത്ര കൂട്ടിവെക്കാൻ ശ്രമിച്ചാലും അക്ഷരങ്ങൾക്ക് ജീവനില്ലാത്ത പോലെ തോന്നും. അധ്യായം അവസാനിക്കുകയാണ്. പത്താം അധ്യായവുമായി അടുത്ത ദിവസം കാണുന്നതുവരെ വണക്കം.